വളരെയേറെ പാരമ്പര്യമുള്ള പുരാതന ചരിത്രങ്ങളുള്ള മൂന്ന് ഫ്രൂട്ട്സുകളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് ഡേറ്റ്സ് അല്ലെങ്കിൽ ഈത്തപ്പഴം, അത്തിപ്പഴം, ഒലിവ്. അതിൽ ഡേറ്റ്സിനെ കുറിച്ചൊന്ന് ആദ്യമായി നോക്കാം. ഒരു സമീകൃത ആഹാരം എന്ന് വേണേൽ ഇതിനെക്കുറിച്ച് പറയാം. വളരെയേറെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ഫ്രൂട്ടാണ് ഡേറ്റ്സ്. നമ്മൾക്കറിയാം, ഒരു വലിയൊരു ജനവിഭാഗം വെയിൽ മാത്രമുള്ള അറേബ്യയിലെ മരുഭൂമിയിൽ അതികഠിനമായ ചൂടിൽ അവരുടെ ജീവിതം മുഴുവൻ ഈ ഒരു ഡേറ്റ്സും കുറച്ച് പാലും കൊണ്ട് മാത്രം വർഷങ്ങളോളം കഴിഞ്ഞ ആൾക്കാരാണ്. ഈ ഡേറ്റ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു മരത്തിന് സൂര്യൻ്റെ ചൂട് അബ്സോർബ് ചെയ്ത് ഏകദേശം നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ചൂട് മൂന്ന് മാസത്തോളം വേണം ഏത്തപ്പഴം ഒന്ന് വിടരാൻ വേണ്ടിയുള്ളത്. ആ ചൂടും ആവശ്യമുള്ള ഒരു ഒരു സ്ഥലത്താണ് ദൈവം ആ ചെടിയെ നിർത്തിയത്. അതേപോലെ തന്നെ എല്ലാ ചെടികൾക്കും നമ്മൾക്ക് വേണ്ടത് സാധാരണ വെള്ളമാണ്. അതേസമയം ഈ ഈത്തപ്പഴച്ചെടിക്ക് ഓഷ്യനുള്ള കടൽ വെള്ളം, ഉപ്പുവെള്ളമാണെങ്കിലും അത് ജീവിക്കും, അത് വളരും. അതേപോലെ ഒരു ചെടികളും ആൽക്കലിയിൽ വളരത്തില്ല, പക്ഷേ ഇത് ആൽക്കലി ഇട്ട് കഴിഞ്ഞാൽ ഇത് വളരും. ഇതിൻ്റെ ചരിത്രങ്ങൾ നമ്മൾക്ക് ഏകദേശം രണ്ടായിരം ബി സി മുതലേ നമ്മൾക്ക് ഈ ഈത്തപ്പഴത്തെക്കുറിച്ചൊക്കെ നമ്മൾക്കറിയാം. ചരിത്രങ്ങളിലെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തെല്ലാമാണ് ഈത്തപ്പഴത്തിൻ്റെ പ്രത്യേകത എന്ന് നോക്കണം. ഏറ്റവും ഹാർഡസ്റ്റായിട്ടുള്ള ഒരു ചെടിയുടെ കായെന്ന് പറയുന്നത് ഈത്തപ്പഴത്തിൻ്റെ കായ തന്നെ. പക്ഷെ അതിൽ നിന്ന് തന്നെ പ്രത്യേക തരത്തിലുള്ള എണ്ണയൊക്കെ ഉണ്ടാക്കി പലതിനും ഉപയോഗിക്കാം. ഈത്തപ്പഴത്തിൻ്റെ അകത്ത് ഒരു ഹൈ ന്യൂട്രിറ്റീവ് വാല്യൂ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. കാരണം ഇതിൻ്റെ അകത്ത് ഒരു രണ്ടോ മൂന്നോ ഈത്തപ്പഴം തിന്നാലും നമ്മൾക്ക് വിശപ്പ് അനുഭവപ്പെടത്തില്ല. കാരണം അതിനത്ര കണ്ട് ഷുഗർ, ഗ്ലൂക്കോസും ഫ്രക്ടോസും എല്ലാം അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും അവർ ഉച്ചയ്ക്കോ വൈകുന്നേരമൊക്കെ നാലോ അഞ്ചോ ഡേറ്റ്സ് കഴിച്ചു എന്നൊക്കെ പറയുന്നത്. അത് മതിയാകും അവർക്ക്. ഇതിൻ്റെ അകത്ത് ഹൈ കണ്ടൻറ്റ് ഓഫ് ഫൈബറാണ്. ഓൾമോസ്റ്റ് എല്ലാ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. അത് നമ്മുടെ മനുഷ്യ ശരീരത്തിന് നല്ലതാണ്. ഈ ഹൈ ഫൈബർ കണ്ടൻറ്റ് ഉള്ള ഏത് സാധനം നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും അത് വയറിൽ കിടന്ന് വയറിലുള്ള സിസ്റ്റത്തിന് നല്ല ഗുണം ചെയ്യുന്ന ഒന്നാണ്. അത് പ്രധാനമായ ഒന്ന്, അത് കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കും. മറ്റേ ഒരു കാര്യം, ഈ ബദുക്കൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ഇവർ ഈത്തപ്പഴമാണ്. പക്ഷേ അവരുടെ ഒരു പഠനങ്ങൾ സൂചിപ്പിക്കുന്ന അവർക്ക് കോളോറെക്റ്റൽ വയറിൽ കാണുന്ന ക്യാൻസറിൻ്റെ അളവ് വളരെ കുറവായിട്ടാണ്. ഇതിന് അയൺ കണ്ടൻറ്റ് കൂടുതലാണ്, അനീമിയയ്ക്ക് നല്ല ഗുണം ചെയ്യും. അതേപോലെ ഇതിനകത്ത് കാൽസ്യം കണ്ടൻറ്റ് കൂടുതലായത് കാരണം നമ്മളുടെ ബോണിന് നല്ലതാണ്. ബോറോൺ എന്നൊരു സാധനമുണ്ട്, പല്ലിനും നല്ലതാണ്, എല്ലിനും നല്ലതാണ്. അതേപോലെ ഹൈ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് വെയിറ്റ് ഗെയിനും നല്ലതാണ്. ഇതേപോലെ അത്ലറ്റ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം. കാരണം പെട്ടെന്ന് രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു ഉന്മേഷം കിട്ടും. അപ്പം ഇതും അവർക്കും ഒരു ഫുഡായിട്ടാണ് ഉപയോഗിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ഈ ഈത്തപ്പഴത്തിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത് ഈജിപ്തിലാണ്. സെക്കൻഡ് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയുടെ ഫ്ലാഗ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും, ആ ഫ്ലാഗിൽ ഈത്തപ്പഴത്തിൻ്റെ അടയാളത്തുണ്ട്, ഫ്ലാഗിലുണ്ട്. ബൈബിളിൽ വളരെയേറെ പരാമർശിച്ചിട്ടുണ്ട്, ഖുറാനിൽ വളരെയേറെ പരാമർശിച്ചിട്ടുള്ള ഒന്നാണ് ഈത്തപ്പഴം. ഈത്തപ്പഴത്തിൻ്റെ ചെടി നോക്കിയാൽ ഈത്തപ്പഴത്തിൻ്റെ ലീവ്സ് എടുത്തിട്ട് വീടുകളൊക്കെ മേഞ്ഞു. അന്ന് കാലത്ത് ഈ അറബികളിലെല്ലാം അതെല്ലാം അതിൽ നിന്ന് തന്നെയാണ്. ഇത് മുറിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അതിന് വേണ്ട തടികളെല്ലാം ഈത്തപ്പഴത്തിൻ്റെ മരത്തിൽ നിന്നായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. സീഡ് അവർ വർഷങ്ങളോളം ഉപയോഗിക്കരുത്. അതേപോലെ തന്നെ ഫ്രിഡ്ജോ മറ്റുള്ള ഫെസിലിറ്റിയോ ഒന്നും ഇല്ലാത്ത കാരണം ദൈവം ഇതൊരു അനുഗ്രഹിച്ചതാണെന്ന് പറഞ്ഞാൽ എത്ര നാളിരുന്ന് കഴിഞ്ഞാലും അത് ചീത്തയാകാതെ ഇവർക്കിത് ആഹാരമായിട്ട് ആഹാരമായിട്ട് ഇതിങ്ങനെ ദൈവം അതൊരു കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഈത്തപ്പഴത്തിനൊരു പ്രത്യേകത ഉള്ളത്, ഈത്തപ്പഴം ഒരു സെക്സ്വൽ എറൗസലിന് വേണ്ടി അല്ലെങ്കിൽ ലിബിഡോയ്ക്ക് വേണ്ടി ഉപയോഗിക്കാമെന്ന് പറയുന്നു. അതേപോലെ നമ്മളുടെ ഉറക്കത്തിന്, സ്ലീപ്പിന് ഗുണകരമാണ്. സ്ലീപ്പ് റിതം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഈത്തപ്പഴം ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾക്കറിയാം, ഈ മുസ്ലിംസ് എല്ലാം റംസാൻ കാലങ്ങളിൽ ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യുന്നത് തന്നെ ഈ ഒരു ഈത്തപ്പഴം കൊണ്ടാണ്. കാരണം അതിൻ്റേതായ ഒരു ന്യൂട്രിറ്റീവ് വാല്യൂ പണ്ട് കാലം മുതലേ അതിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈത്തപ്പഴത്തെ പോലെ തന്നെ ചരിത്രത്തിൽ വളരെയേറെ സ്ഥാനമുള്ള ഒന്നാണ് ഒലിവ്. ഒലിവിനെക്കുറിച്ചും അത്തിപ്പഴത്തെക്കുറിച്ചും എല്ലാം പല വേദഗ്രന്ഥങ്ങളിലും ഒക്കെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള ചരിത്രത്തിൽ കാണപ്പെടുന്ന ഫ്രൂട്ട് എന്ന് പറയുന്നത് ഒലിവാണ്. ഒലിവ് ഒരു സമാധാനത്തിൻ്റെ ചിഹ്നമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഏകദേശം ഒരു ഏഴ് രാഷ്ട്രങ്ങളുടെ ഫ്ലാഗിലുണ്ട്. അമേരിക്കയിൽ തന്നെ നാല് സ്റ്റേറ്റിൽ ഒലിവിൻ്റെ പടം നമ്മൾക്ക് കാണാം. യു എന്നിൻ്റെ പടങ്ങളെല്ലാം ഇത് സമാധാനത്തിൻ്റെ ചിഹ്നമായിട്ടാണ് ഒലിവിനെ കാണുന്നത്. ഒലിവിനെക്കുറിച്ച് നമ്മുടെ ഫാദർ ഓഫ് മെഡിസിൻ ഹിപ്പോക്രറ്റിസ് അതൊരു ഹൈ മെഡിസിനൽ വാല്യൂവിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട് ആ കാലത്ത്. ഗ്രീസിന് ഈ ഒലിവിനോട് വലിയ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. നമുക്ക് പണ്ടൊക്കെ പഠിക്കുമായിരുന്നു ഈ ഒളിമ്പിക്സിനൊക്കെ ഈ ഒലിവിൻ്റെ ഒരു ലീവ്സുകൾ ഒളിമ്പിക്സ് ചാമ്പ്യന്മാർക്കെല്ലാം കൊടുക്കുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും.
ഈ ഗ്രീസിലുള്ള ആൾക്കാരൊക്കെ പണ്ട് ഈ ഈ ഒലിവിൻ്റെ ഓയിലെടുത്ത് ദേഹത്തെല്ലാം പുരട്ടും. സൺ പ്രൊട്ടക്റ്റീവായിട്ടായിരുന്നു അത് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ അവിടെ പ്രഗ്നൻറ്റ് ലേഡീസൊക്കെ വയറിലെ സ്ട്രെച്ച് മാർക്കൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി വയറിലൊക്കെ പെടപ്പെടും പുരട്ടുമായിരുന്നു. ഇന്നും അത് നമ്മുടെ ആൾക്കാരും തുടർന്ന് പോകുന്നു. അപ്പോൾ കുട്ടികളെയൊക്കെ കുളിപ്പിക്കാനായിട്ടൊക്കെ നമ്മൾ ഈ ഒലിവിൻ്റെ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഒലിവിൻ്റെ ലോകത്തെ ഏറ്റവും വലിയ പ്രൊഡ്യൂസർ എന്ന് പറയപ്പെടുന്നത് സ്പെയിനാണ്. രണ്ടാമത് ആണ് ഇറ്റലിയുള്ളത്. അതേപോലെ മറ്റൊരു ഫ്രൂട്ടാണ് അത്തിപ്പഴം. അത്തിപ്പഴം എന്ന പേരിൽ തന്നെ ഒരു ചാപ്റ്റർ തന്നെ ഖുറാനിലൊക്കെ ഉണ്ട്. അത്തിപ്പഴം അതേപോലെ തന്നെ പുരാതന ചരിത്രം ഉള്ള ഒന്നാണ് അത്തിപ്പഴം. അത്തിപ്പഴത്തെക്കുറിച്ചും ഒലിവിനെക്കുറിച്ചൊക്കെ ഈ സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട ഫ്രൂട്ടുകളുടെ ഒക്കെ ഗണത്തിലൊക്കെയാണ് കഥകളിലൊക്കെ പറഞ്ഞ് കേൾക്കുന്നത്. ഈ അത്തിപ്പഴത്തിനകത്ത് ഒരു അറുപത് ശതമാനം ഷുഗറാണ്. ഇതിനും ഒരു ന്യൂട്രിറ്റീവ് വാല്യൂ ഉണ്ട്. അത്ലറ്റ്സിനൊക്കെ ആണെങ്കിൽ ഇതെല്ലാം ഈ ഓടിയോ ചാടിയൊക്കെ കഴിയുമ്പോൾ അന്ന് പണ്ട് കാലം മുതലേ കൊടുക്കുന്ന ഒന്നാണ് ഈ ഫിഗ് അല്ലെങ്കിൽ അത്തിപ്പഴം എന്ന് പറയുന്നത്. അത്തിപ്പഴം വെയിറ്റ് ലോസിന് വേണ്ടി കൊടുക്കാറുള്ള ഒന്നാണ്. പിന്നെ ഇതിൻ്റെ അകത്തൊരു പ്രത്യേകതയുള്ള പെക്റ്റിൻ എന്ന് പറഞ്ഞൊരു പ്രത്യേക സാധനം ഇതിനുണ്ട്. കോളോറെക്ടൽ ക്യാൻസർ, വയറിലുണ്ടാകുന്ന ക്യാൻസറിന് ഒരു പ്രൊട്ടക്ഷൻ നൽകുന്ന ഒന്നാണെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റ് ഡ്രൈ ഫ്രൂട്ട്സിനെ കുറിച്ച് നമ്മൾക്ക് അടുത്ത എപ്പിസോഡിൽ കാണാവുന്നതാണ്.